ഇന്ത്യ എന്ന കാൽപന്ത് കളിയുടെ ഈ ഇട്ടാവട്ടത്ത് കിടന്ന് ചുറ്റിത്തിരിയാനല്ല മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തയ്യാറെടുക്കുന്നത്. അവർ പൊന്നും വിലയുള്ള താരങ്ങളെ കൊണ്ടുവരുന്നത് വൻകരയിൽ തന്നെ തങ്ങളുടെ ശില പാകാനാണ്. തങ്ങളുടെ വിജയത്തിന്റെ ധ്വജം ഏഷ്യൻ വൻകരയിൽ മുഴുവൻ പാറിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പോരാളികളുടെ ഒരു സംഘത്തിനെയാണ് അവിടെ ഗോയങ്ക ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഓരോ പുതിയ താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരും. ഇപ്പം ഓസ്ട്രേലിയൻ ഫുട്ബോളിലെ one of the most prized star എന്നൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ജാക്സൺ എർവിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു ഒന്നര വർഷമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ അടുത്ത സീസണിലേക്ക് ആകുമ്പോഴത്തേക്കും പുള്ളിയുടെ കോൺട്രാക്ട് അവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ ജർമ്മനിയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള ബുണ്ടസ് ലീഗിൽ കളിക്കുന്ന താരമാണ്. സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷനിൽ ഈ ഒരു താരം വരുന്നതോടുകൂടി അവർക്ക് എല്ലാ മേഖലയിലും അഴകളവുകളുള്ള താരസമ്പന്നത ഉണ്ടായിരിക്കും. സോ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ വെല്ലുവിളിക്കാൻ ഒരുങ്ങും മുമ്പ് ഒരു കാര്യം ചിന്തിക്കുക, അവർ ഇന്ത്യ എന്ന ഇന്ത്യ വട്ടത്തിനപ്പുറത്തേക്ക്, ഇന്ത്യ എന്ന ഇട്ടാവട്ടത്തിനപ്പുറത്തേക്ക് ഏഷ്യൻ വൻകര മുഴുവൻ തങ്ങളുടെ വിജയത്തിന്റെ ധ്വജം പാറിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പോരാളികളാണ്. അവരോട് കോർക്കുമ്പോൾ നിങ്ങൾ ഒന്ന് തയ്യാറെടുക്കണം, ഇല്ലെങ്കിൽ അറത്ത് വിടും ഗോയങ്കയും പിള്ളേരും.